ഹലോ guys, ഓഫറുകളുടെ പെരുമഴക്കാലം തുടങ്ങിയിരിക്കുന്നു guys. നിങ്ങൾക്ക് കാണണ്ടേ? അപ്പം ഞാൻ താണ്ടെ താഴെ വന്നിട്ടുണ്ട് എല്ലാം പർച്ചേസ് ചെയ്തിട്ട്. പക്ഷേ നിങ്ങൾക്കും കൂടി കാണണ്ടേ? അതിനായിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും മേലെ പോവാം. ദാണ്ട് ഞാൻ ഫോർത്ത് ഫ്ലോറിലാണ് നിൽക്കുന്നത്. എവിടാണ് എന്തൊക്കെയാണെന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു. നിങ്ങൾക്ക് പെരുന്നാളൊക്കെ ആയിട്ടും മറ്റ് എല്ലാ എല്ലാ സെലിബ്രേഷനും ഇപ്പോൾ ഉത്സവ സമയങ്ങളൊക്കെയാണല്ലോ. അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ് നമ്മുടെ എവിടാണെന്ന് അറിയണ്ടേ? wedsindia യിൽ വന്നിരിക്കുന്നത്. അപ്പോൾ wedsindia എവിടാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി വേണ്ടി നമ്മൾ പറഞ്ഞു തരാം. കൊല്ലം ജില്ലയിലെ karunagappally, karunagappally താലൂക്ക് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റാണ് നമ്മുടെ wedsindia സ്ഥിതി ചെയ്യുന്നത് karunagappally യിൽ. ഇവിടുത്തെ ഓഫറുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും ഇല്ലേ wedsindia യിൽ ഓഫർ സെയിലുകൾ നടക്കുന്നത്. അപ്പോൾ ദാണ്ട് അടിപൊളി അടിപൊളി കളക്ഷൻസുകളാണ് കേട്ടോ. നമുക്കൊരു പത്തായിരം രൂപയൊക്കെ വില വരുന്ന ഐറ്റംസൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും വില കുറഞ്ഞ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം, ബട്ട് ഇങ്ങോട്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വഴിയെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെ കിഡ്സിൻ്റെ ഗേൾസിൻ്റെ അടിപൊളി അടിപൊളി കളക്ഷൻ. നമ്മൾ പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയാണ്. ബർത്ത്ഡേക്കൊക്കെ നമുക്ക് നമ്മുടെ കുഞ്ഞു മക്കളെ നല്ല സൂപ്പറായിട്ട് അണിഞ്ഞൊരുക്കാൻ പറ്റിയ അടിപൊളി ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ആണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ ഓഫറിൽ ഉള്ള ഡ്രസ്സുകളല്ല, ഇതൊക്കെ അല്ലാതുള്ളതാണ്. ഇത് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഓഫർ ഐറ്റംസ് ഒക്കെ നമുക്ക് ഫോർത്ത് ഫ്ലോറിലാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. അവിടോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇവിടൊക്കെയുള്ള കുറേ അടിപൊളി അടിപൊളി ഡ്രസ്സൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. അതാണ്ട് വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി ലെഹങ്ക, അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണുള്ളത്. ഈ കൊച്ചു കുട്ടികളുടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ മാലാഖയെ പോലെ സൂപ്പറായിരിക്കും കേട്ടോ. അത്ര ക്യൂട്ട് ഐറ്റംസ് ആണ് നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഫ്ലോറിലോട്ട് പോകാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതിന് മുന്നേ ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നമ്മൾ karunagappally പല ഷോപ്പുകളുടെയും ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ടും തക്ക സമയത്ത് തന്നെ, ഇതൊക്കെ ഓഫർ കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് മാത്രമല്ല, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ദാണ്ട് ഇതൊക്കെ കണ്ടോ, ഇതൊന്നൊക്കെ ഒന്ന് കണ്ട് കണ്ട് പോയിക്കോട്ടോ. ഇതുപോലെ തന്നെ പാർട്ടി വെയർ അല്ലാത്ത ടൈപ്പ് ഡ്രസ്സുകൾ കേട്ടോ. നമുക്ക് സാധാരണയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഈ ചൂടത്തും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, പുറത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഡ്രസ്സുകളുണ്ട്. ഇങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. ഓഫറിൻ്റെ സെയിലൊക്കെ മേളിലാണ് നടക്കുന്നത്, അങ്ങോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ അടിപൊളി ഐറ്റംസ് ആയതുകൊണ്ട് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ.
അപ്പോൾ ദാണ്ട് നമ്മൾ ഫോർത്ത് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ദാണ്ട് ജെൻസിൻ്റെ ഐറ്റംസ് ആണ്. ടീഷർട്ടുകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, നല്ല വിലക്കുറവിലുമാണ്. അപ്പോൾ ദാണ്ട് ഒരുപാട് ഒരുപാട് ഇങ്ങോട്ടും ഇങ്ങോട്ട്. അപ്പോൾ ദാണ്ട് ലേഡീസിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. എല്ലാം ഹാങ് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നോക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഭാഗത്തും അതിൻ്റേതായ റേറ്റ് കിടപ്പുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വെറും തൊണ്ണൂറ്റൊൻപത് എന്ന് വേണ്ട എല്ലാ വിലയുടെയും ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതൊക്കെ നിങ്ങൾ വിചാരിക്കും അവിടെ എന്താണ് ഓഫർന്ന്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കുറച്ചുകൂടി ഒരു ആയിരം ആ ഒരു റേറ്റിലൊക്കെ ഉള്ളതാണ് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനൊക്കെ തരുന്നത്. അങ്ങനെ ഓരോന്നും ആ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അതാണ്ട് നോക്കി നോക്കി നമുക്ക് പോകാം. ഓരോ സൈഡ് ഞാൻ ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മൊത്തം ടോപ്പുകളും അങ്ങനെ എടുത്ത് കാര്യമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പം കുറേശ്ശെയായിട്ട് കാണിച്ചു തരാം. ത്രീ പീസ് സെറ്റൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പാൻറ്റ് ടോപ്പ് ബോട്ടം ആയിട്ടുള്ള പാൻറ്റ് ഷോളും ടോപ്പും എല്ലാം കൂടി ഉള്ളതും ഒക്കെ ഉണ്ട്. അത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാമേ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് വേണ്ടവർക്ക് അതും കിട്ടും. പിന്നെ വന്നിട്ട് നമുക്ക് എല്ലാ ടൈപ്പും സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ടോപ്പുകൾ, മോഡേൺ ആയിട്ടുള്ള ടോപ്പുകളും അങ്ങനെയൊക്കെ ഉണ്ട്. ദാണ്ട് ഈ ഒരു ടോപ്പൊക്കെ കണ്ടോ, ഇതൊക്കെ അത്യാവശ്യം നല്ല നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ചും കൂടി ഇഷ്ടപ്പെടും. പിന്നെ നല്ല ഇച്ചിരി ലോങ് ആയിട്ടൊക്കെ ഉള്ളതാണ്. നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്ക്, ഞാനിപ്പോൾ എടുത്തത് നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്ക് പറ്റുന്നൊരു ടൈപ്പാണത്. ഇത് ഇപ്പോൾ എടുത്തിരിക്കുന്നത് ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ആണ്. Three piece pant, shawl, top, ഇത് മൂന്നും കൂടി ഉള്ളതാണ്. ഇതിൻ്റെ വേറെ കളർ ചേഞ്ചും ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഒരു ഗോൾഡ് ഉണ്ടായിരുന്നു ആണ്ട് ഇത് അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക് എടുത്ത് കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കാണിക്കാത്തത്. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ വന്നിട്ട് ഇതാണ്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് കണ്ട് കണ്ട് പോയിക്കോട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എന്നൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി വെക്കാമല്ലോ. നട നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ കളക്ഷൻസാണ് അപ്പുറത്ത് കണ്ടത്. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഷർട്ടുകളുണ്ട് കേട്ടോ. ആണുങ്ങളുടെ ഷർട്ടുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതൊക്കെ നല്ല ഷർട്ടുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലോറിലിടുന്ന ചവിട്ടുമെത്തകൾ ഇരുപത്തിനാല് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ടോപ്പുകളൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ടോപ്പുകളാണ്. ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കോളേജുകളിലും ഓഫീസുകളിലൊക്കെ പോകുന്നവർക്ക് മാറിയൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ ഈ ഫ്രോക്കുകളൊക്കെ കണ്ടോ, ഒരുപാട് കോട്ടൺ ഫ്രോക്കുകളുണ്ട്.
അപ്പോൾ ഈ ഫ്രോക്കിൻ്റെയൊക്കെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് വിലയൊക്കെ ഇതിന് എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ കമ്പയർ ചെയ്യുക. നിങ്ങൾ വാങ്ങുന്ന ഡ്രസ്സുമായിട്ട് എങ്ങനെയൊക്കെയുണ്ട്, ഓഫറൊക്കെ എത്രമാത്രം നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതാണ് എന്ന് നിങ്ങളൊക്കെ തന്നെ വിലയിരുത്തുക. അപ്പം എനിക്ക് അത്യാവശ്യം നല്ല കുറേ ഐറ്റംസൊക്കെ നമുക്ക് റേറ്റിൽ നല്ല അഫോർഡബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളും വന്ന് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് പോയിട്ടുള്ളവരാണെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപാട് ഒരുപാട് ഈ ചൂടത്തൊക്കെ നമുക്ക് ഒരുപാട് കോട്ടൺ ഡ്രസ്സുകളൊക്കെ ആൾക്കാർ വാങ്ങാറുണ്ടല്ലോ. അതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ ഫ്രോക്കാണ് ഞാൻ ആ കാണിച്ചത്. ഇത് കണ്ടോ, കോഡ് സെറ്റായിട്ടുള്ളത്. ഇത് പാൻറ്റ് ടോപ്പും കൂടി ചേർന്നതാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. പിന്നെ ഇത് നമ്മൾ മൂന്ന് ബാസ്ക്കറ്റ് പോലെ ക്രമീകരിച്ചിട്ട് അതിനകത്ത് ഒരുപാട് വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ഉടുപ്പൊക്കെ കണ്ടോ, ഇതൊരു മൂന്ന് നാല് അഞ്ച് ആറ് വയസ്സ് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റി. വെറും മുപ്പത്തി ഒൻപത് രൂപയുള്ളൂ ഈ രണ്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ആ രണ്ട് ഉടുപ്പുകൾ. പിന്നെ ഈ ലെഗിൻസൊക്കെ നൂറ്റി അറുപത്തെട്ട് രൂപയുടെയൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട് കുറേ. പിന്നെ ഈ നിക്കറ് തൊണ്ണൂറ്റി ഒൻപത് രൂപ, കൊച്ചു പിള്ളേരുടെ നിക്കറാണ് ആ കാണിച്ചത്. പിന്നെ നിക്കർ മീൻസ് ഷോർട്സ് ആണ് കേട്ടോ. ഈ വൈറ്റ് ടോപ്പ് മുപ്പത്തൊമ്പത് രൂപയാണ്. ഈ ഒരു ടീഷർട്ട് വന്നിട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെയാണ്. നല്ല ക്വാളിറ്റിയൊക്കെയുള്ള മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഈ ബാക്കിൽ കിടക്കുന്ന ഈ ഒരു വെള്ളയും ആ ഒരു ഈ ഒരു ഫ്രോക്കും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഇതൊരു ഏഴ് എട്ട് ഒമ്പത് പത്ത് വയസ്സൊക്കെയുള്ള പിള്ളേർക്ക് ചേരുന്ന ഒരു അളവാണ്. നല്ല ലൂസ് ടൈപ്പ് ആയതുകൊണ്ട് ആ ഒരു ടൈപ്പ് ഇലാസ്റ്റിക് ഉള്ളതുകൊണ്ട് എല്ലാ പ്രായത്തിനും ചേരുന്നതാണ് ഒരുവിധം. ഇതൊക്കെ കണ്ടോ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ്. പല പല പ്രൈസിലുള്ളതാണ് കേട്ടോ, നമ്മൾ നോക്കിയെടുക്കണം ഇത്. ഇതൊക്കെ നല്ല കോട്ടൺ ഡ്രസ്സുകളാണ്. കണ്ടോ, കോട്ടൺ ഫ്രോക്കുകൾ കൊച്ച് പെൺകുട്ടികൾക്കൊക്കെ പറ്റിയ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ കണ്ടത് ഒരുപാട് നമുക്ക് പെൺകുട്ടികൾക്ക് പറ്റിയ പെണ്ണുങ്ങൾക്കായിട്ടുള്ള കൂടുതൽ കളക്ഷനാണ് നമുക്ക് തോന്നിയത്. ഇതൊക്കെ കണ്ടോ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇത് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്, ഷർട്ടാണത് വന്നിട്ട്. പിന്നെ ഈ ബാസ്ക്കറ്റിൽ നിന്നാണ് നമ്മൾ കുറേ നമുക്ക് ചെറിയ ചെറിയ ഐറ്റംസ് ഒരുപാട് നല്ല റേറ്റ് കുറവിൽ കുഞ്ഞു മക്കൾക്കുള്ള ഉടുപ്പ് കിട്ടി. ആൻഡ് ഈ ഒരു ഉടുപ്പ് കണ്ടോ, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നമുക്ക് ടോപ്പാണ്, മിഡിക്കൊക്കെ ഇടാൻ പറ്റിയ, മിഡിക്കും ജീൻസിനും ഒക്കെ ഇടാൻ പറ്റിയ നല്ല ലൂസായിട്ട് കിടക്കുന്ന ടൈപ്പ് ഉടുപ്പുണ്ടല്ലോ, അത് അടിപൊളിയാണ്. കഴുത്തിലൊക്കെ എലാസ്റ്റിക് ഉള്ളത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് അത് തന്നെ ഒരുപാട് കാണത്തില്ല, അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് കിട്ടും. അത് തന്നെ വീണ്ടും നോക്കിയാൽ ചിലപ്പം കിട്ടണമെന്നില്ല കേട്ടോ. ഒരു ഐറ്റമൊക്കെയാണ് ചില ഒന്നിൻ്റെ കിടക്കുന്നത്, ചിലതിൻ്റെയൊക്കെ കളർ ചേഞ്ച് കിട്ടും. ദാണ്ട് ഇത് ഇത് കണ്ടോ, ഇത് വെറും മുപ്പത്തി ഒൻപത് രൂപയുള്ളൂ ഇതൊക്കെ കേട്ടോ. ഈ ഒരു ഡ്രസ്സൊക്കെ വെറും മുപ്പത്തി ഒൻപത് രൂപയുള്ളൂ. ആൻഡ് ഈ ടോപ്പുകളൊക്കെ തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ടോപ്പുകളാണ്.
പിന്നെ ഈ കാണുന്നതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഹാങ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നോക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വലിച്ചു വാരി ഇടേണ്ട ആവശ്യമില്ല. അപ്പം കാണിച്ച ടോപ്പുകൾ, മിടിക്കിടുന്ന ഉടുപ്പുകളൊക്കെ തൊണ്ണൂറ്റി ഒൻപതിൻ്റെയാണ്. ഈ ഒരു ഉടുപ്പ്, ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉടുപ്പ് ഇരുന്നൂറ്റി സംതിങ് ആണ് കേട്ടോ റേറ്റ്. ഇരുന്നൂറ്റി അറുപത്തി എത്രയോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഉടുപ്പാണിത്. പിന്നെ ഏതാണ്ട് ഒരുപാട് ഒരുപാട് ടോപ്പുകളുടെ പല പല നല്ല വർക്കൊക്കെ വരുന്നതും സിമ്പിളായിട്ടുള്ളതും അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
റൂമിന്റെ എൻട്രൻസിന്റെ റൈറ്റ് സൈഡിൽ വെച്ചിട്ടുള്ള ഓഫർ സ്റ്റാൻഡിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുക. ലക്കി ഡ്രോയിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ കരസ്ഥമാക്കൂ. എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കസ്റ്റമർക്ക് രാത്രി ഒൻപത് മണി മുതലാണ് ക്യു ആർ ആക്റ്റീവ് ആവുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യുക. ലക്കി ഡ്രോയിൽ പങ്കെടുത്ത്.
അപ്പം നമ്മൾ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഇവിടെ ഫോർത്ത് ഫ്ലോറിൽ മാത്രമാണ് ഓഫർ സെയിൽ നടക്കുന്നത്. ബാക്കിയുള്ള ഫ്ലോറിലെല്ലാം നമുക്ക് എല്ലാതുള്ള സെയിലുകളാണ് നടക്കുന്നത്. അപ്പം നിങ്ങൾ വരുമ്പം നിങ്ങൾക്ക് ഓഫേഴ്സിന് വേണ്ടി വരികയാണെങ്കിൽ ഫോർത്ത് ഫ്ലോറിൽ വരിക, അല്ലെങ്കിൽ ബാക്കിയുള്ള എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ദാണ്ട് ഓഫർ സെയിലുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിൽ ഈ ഷോപ്പിൻ്റെ മറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട്. ഇനാഗുറേഷൻ അത് കഴിഞ്ഞുള്ള ഓരോ വീഡിയോസും ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പം ഇവിടെ മറ്റ് അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചപ്പൽസ്, അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസ്, അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ കിടപ്പുണ്ട്, കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.